വാസുവേ, ഈ വരുന്ന ആളെ കൂടെ ഏറ്റെടുത്തോളൂ, എനിക്ക് തീരെ സമയമില്ല.
ഞാൻ ദിലീപ് കുമാർ.
ഓ, post master.
അതെ.
രാമദാസ് മാഷിന്റെ കത്ത് മെനഞ്ഞാന്ന് കിട്ടി. ഇതുവരെ മറുപടി അയച്ചില്ല. ആള് വരാൻ രണ്ടു മൂന്ന് ദിവസമല്ലോ എന്ന് വിചാരിച്ചു.
താമസ സൗകര്യം
അതൊക്കെ ഞാൻ ഇന്നലെ ശരിപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
ശരി.
മാസ്റ്റർക്ക് സൈക്കിൾ അറിയാമല്ലോ.
പിന്നെന്താ,
അയ്യപ്പാ, പെട്ടി ഇതിലോട്ട് വെച്ചു.
ഒരു ലക്ഷം കാര്യം എടുത്തടാ.
ഞാൻ കരുതിയില്ല മുത്താരംകുന്ന് ഇങ്ങനെ ഒരു കുഗ്രാമമാണെന്ന്.
ഗ്രാമമാണെങ്കിലും മനുഷ്യന് ജീവിക്കാൻ വേണ്ട ചുറ്റുപാടുകളെല്ലാം ഇവിടെ ഉണ്ട്.
ഇവിടെ സിനിമാ തിയേറ്ററില്ലേ?
ആറ് കിലോമീറ്റർ ദൂരെ ഒരെണ്ണമുണ്ട്. പക്ഷെ അവിടെ ജീവിതം നോക്കി നീലക്കുയിലും ഒക്കെ റിലീസ് ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. പത്ത് കിലോമീറ്റർ ദൂരെ പോയാൽ പുതിയ പടങ്ങൾ കാണാം.
ഓഹോ,
അവിടെ കാണാൻ പറയ തോടുന്നുണ്ട്. കയറ്റമൊക്കെ കഴിഞ്ഞു മാഷേ, ഇനി കയറാം. സൗകര്യങ്ങളൊക്കെ കുറവാ. പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനെല്ലാം ശരിപ്പെടുത്തിയിട്ടുണ്ട്.
ഓ, it's all right. അയ്യോ, ഛേ, ഛേ, അയ്യോ. എന്താ ഇത്?
ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും. പട്ടണത്തിൽ എങ്ങനാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ചിരിക്കണം?
എന്താ
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഓ, സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തിരക്കേടില്ല.
മതിയോ?
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
എടുത്തോട്ട് പോടോ, രാവിലെ ഒരു തമാശക്കാരൻ വന്നിരിക്കുന്നു.
ആ ചായ അല്ല ഈ ചായ, ഞാൻ കൊണ്ടുവന്ന ചായയാണ് ചായ.
അല്ല, നിങ്ങൾക്കൊന്നും തലയ്ക്ക് സ്ഥിരമില്ലേ? എനിക്ക് ചായ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. പ്ലീസ് ഇതൊന്ന് എടുത്തോണ്ട് പോകൂ.
സാർ, സാറ് കാശ് തരണമെന്നില്ല, പക്ഷെ ദിവസവും എന്റെ കടയിൽ തന്നെ വരണം. ഞാൻ പറ്റുതരാം. നല്ല നല്ല ഉണ്ടക്കായ, നെയ്യപ്പം, മധുരസേവ.
സാർ, ആദായ വിലയ്ക്കാണ് ഞാൻ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നത്.
നിങ്ങൾ ഇത് എടുത്തോണ്ട് പോകുന്നോ അതോ ഞാൻ വലിച്ചെറിയണോ?
സാർ, സാറേ,
ഏ എന്താ
സമീപ പ്രദേശങ്ങളിലേക്ക് അയക്കുന്ന കത്തുകൾ ഇന്ന് തന്നെ മേലുല്ലാസക്കാരന് കിട്ടുമോ?
സമീപ പ്രദേശം എന്ന് പറഞ്ഞാൽ?
ആ, ഇവിടെ വളരെ വളരെ അടുത്തുള്ള ഒരാക്കാ.
എന്നാ പിന്നെ നേരിട്ട് അങ്ങോട്ട് കൊടുത്തു.
അല്ല, അത് വേണ്ട, എല്ലാ അതിന്റെ വകുപ്പിലൂടെ തന്നെ നടക്കണം, അതുകൊണ്ടാ.
എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ.
ഓ
വാസുവേ, എന്നെ ഒന്ന് സഹായിക്കണം. ഇന്ന് എന്റെ കൂടെ ഒന്ന് വരണം. ആരൊക്കെയാ ഏതൊക്കെയാ വീടൊന്നും ഒരു പിടിയുമില്ല.
അതെന്താ, പോവാലോ. സൈക്കിൾ വേണ്ടേ?
പിന്നെ
ഇതെടുത്തോ. അല്ലേ, ഞാൻ വരാൻ കുറച്ച് താമസിക്കും കേട്ടോ.
ആ, ചോറുണ്ടോ വീട്ടിൽ നിന്ന്?
അത് ഞാൻ വന്നിട്ട് പറയാം. ആ
ആ കൂടി നാലഞ്ചെഴുത്തേ ഉള്ളൂ. ആ പിന്നെ എം കെ സഹദേവൻ, ചായക്കച്ചവടം, Mutharamkunnu P O. ആളാരാ?
അയ്യോ, അതറിഞ്ഞൂടെ?
ഇല്ല.
രണ്ട് ഭ്രാന്തന്മാരല്ലേ ചായക്കട നടത്തുന്നവരെ.
ഏ ഓ, അതാണോ സാധനം, നമ്മുടെ ഉണ്ടംപൊരി.
അതിൽ മൂത്തോനാ. ഉണ്ടാൻ പൊരിയോ?
ആ എം കെ സഹദേവൻ,
എന്താ സാറേ?
ഒരു കത്തുണ്ട്.
അയ്യോ, എനിക്കോ? ആര്? എവിടുന്ന്?
നിനക്കല്ല ആളുകൾ കത്തയച്ചു തുടങ്ങിയാടേ.
ചുമ്മാ ചായ കുടിച്ചെഴുന്നേറ്റ് പോടേ.
പെറ്റ തള്ളയെ വഞ്ചിച്ച വഞ്ചക, ഒരു കാലത്തും നീ ഗുണം പിടിക്കത്തില്ലടാ. കള്ളത്തരങ്ങൾ പറഞ്ഞു വരുത്തി എന്നെ നാറ്റിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഫലം നീ അനുഭവിക്കും. എടാ ചീക്കക്കൊടവയറ, എന്നോട് മത്സരിച്ച് നീ ചായക്കട നടത്തി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അമ്മയുടെ പെട്ടിയിൽ നിന്നും നീ കട്ടെടുത്ത പതിനായിരം രൂപ നിന്റെ തന്തയുടെ തറവാട്ട് വകയല്ല. അത് തിരിച്ചു തന്ന് നീ എന്നോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇടവഴിയിൽ ഒളിച്ചു നിന്നെങ്കിലും നിന്നെ ഞാൻ കുത്തിക്കൊല്ലും. ഇത് സത്യം, സത്യം, സത്യം എന്ന് നിന്റെ അന്തകൻ നകുലൻ.
ഇവിടുത്തെ പുതിയ പോസ്റ്റ് മാസ്റ്ററാണ്.
നമസ്കാരം.
അമ്മണിക്കുട്ടി. ആ,
കാലിന് എന്ത് പറ്റി? അല്ല, കാലിന്
നിങ്ങളൊക്കെ തോന്നുമ്പം വരും, തോന്നുമ്പോ പോവും. എന്തിനാ ഈ നാട്ടിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഓഫീസ്? അടച്ചുപൂട്ടി സീൽ വെച്ച് പൊയ്ക്കൂടെ?
അല്ല, ഇനി മുതൽ കാര്യക്ഷമമായി നടത്തും.
എന്നാ ഞങ്ങള്
ആ എന്താ പറഞ്ഞത്?
ഏ ഞാനൊന്നും പറഞ്ഞില്ല.
കാര്യക്ഷമം
അല്ല, ഇനി കാര്യക്ഷമമായി പ്രവർത്തിക്കും പോസ്റ്റ് ഓഫീസ്.
ആ ആ ആ
ഇറങ്ങട്ടെ.
എന്നാ ഇറങ്ങട്ടെ.
വാ, ഇങ്ങോട്ട് വാ മാഷേ.
നല്ല കിളി പോലത്തെ ഒരു കൊച്ച്, ആ കാശ്മീരിലെ മോളാണ്.
പതുക്കെ പറ, തടി ചീത്താക്കണ്ട.
സത്യം പറഞ്ഞാ എനിക്ക് ഒന്നുകൂടി കണ്ടാ കൊള്ളാമെന്നുണ്ട്. എന്തോ ആദ്യം കണ്ടപ്പോ തന്നെ ഒരു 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 എന്താണെന്ന് അറിഞ്ഞൂടാ.
കേറ് കേറ്.
എടാ പെരുങ്കള്ള, പതിനായിരം രൂപ കട്ടത് നിന്റെ അച്ഛനാടാ. അമ്മയുടെ കള്ളയൊപ്പിട്ട് അറുപത് സെന്റ് സ്ഥലം തട്ടിയെടുത്തത് നീയാണടാ. എന്റെ മുഖത്ത് നോക്കി നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരുന്നേനെ. ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ.
വരുന്നടോ, അല്ലെങ്കിൽ നാളെ ആവട്ടെ.
രാമചന്ദ്രൻ പിള്ള, അണ്ടിക ചോട, അലിയാരുണ്ണി, ഭാരതിയമ്മ, പ്രിയപ്പെട്ട ചോട്ടൻ. ചോട്ടനോ? ചോട്ടന്റെ കുത്ത് കിണ്ടി. ചോട്ടൻ എന്നെ ഗർഭിണിയാക്കിയിട്ട് ആടിക്കളയാമെന്ന് നക്കണ്ട. ഏ ഭാരതിയമ്മ.
ഭാരതിയമ്മ ഒന്ന് അന്വേഷിക്കേണ്ട കേസാണല്ലോ. രാമചന്ദ്രൻ ടു മമ്മൂട്ടി. മമ്മൂട്ടിയോ? Film actor, New Woodlands Hotel, Madras. ആരുടെ എവിടെ നിന്ന് മമ്മൂട്ടിക്ക് അയക്കാൻ? From K P Ammanikutty, K J house, Mutharamkunnu P O. Mammootty. പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന്, ചേട്ടന്റെ ഒരു ആരാധികയാണ് ഞാൻ. ഓഹോ, ചേട്ടൻ അഭിനയിച്ച എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട്. തിരക്ക് പിടിച്ച അഭിനയ ജീവിതത്തിനിടയിൽ ഈ കത്ത് വായിക്കുവാൻ ചേട്ടന് സമയം കാണില്ല എന്നറിയാം. അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാ ഏ? ഒരു ഒരപേക്ഷ മാത്രം. ചേട്ടന്റെ ഒരു ഫോട്ടോ നിർബന്ധമായും ഉടനെ എനിക്ക് അയച്ചു തരണം. മറക്കരുതേ, മറക്കരുതേ. അമ്മിണിക്കുട്ടി. തൽക്കാലം ഇതിരിക്കട്ടെ. അല്ല, ഈ കെ ജെ ഹൗസ് എന്ന് പറയുന്നത് ആരുടെ വീടാ?
എന്താ ഇടപാട്? കെ ജെ ഹൗസില്
ഏ, ഇടപാടൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കത്തുണ്ട്. നമ്മൾ ആദ്യത്തെ ദിവസം പോയപ്പം ഈ കെ ജെ ഹൗസിൽ പോയിരുന്നു.
മറക്കാൻ വഴിയില്ലല്ലോ. നമ്മുടെ കിളിയേ, അമ്മിണിക്കുട്ടി, അവളുടെ വീട് തന്നെ.
ആരാ അത്? എന്താ വേണ്ടേ?
അല്ല, ഞാൻ പിന്നെ ഇവിടുത്തെ ഫയൽമാനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആരെ ആരെ ആരെ?
ഇവിടുത്തെ ആശാനെ.
ഇവിടെ ഇല്ല, വെളിയിൽ പോയിരിക്കുക. ഇപ്പൊ വരും. എവിടുന്നാ?
എന്റെ വീട് കൊല്ലത്താ. ഞാനിവിടെ മുത്താരംകുന്ന് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററാ.
ഓ, കത്ത് വല്ലതുണ്ടോ?
ഇല്ല, ഇപ്പൊ കത്തില്ല. പിന്നെ ഞാൻ ഇവിടുത്തെ ഫയൽമാനെ ഒന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്ന.
ആരെ ആരെ ആരെ?
ഇവിടുത്തെ ആശാനെ.
ആ, അകത്തോട്ട് കയറി ഇരിക്കൂ.
അകത്തില്ലല്ലോ, ഉറപ്പാണേ.
ഇല്ല, വരൂ.
ഇരിക്ക്.
അമ്മേ, ഞാൻ അമ്മയെന്ന് വിളിച്ചതിൽ ദേഷ്യം തോന്നരുത്. എന്തോ എനിക്കങ്ങനെ വിളിക്കാൻ തോന്നി. അമ്മേ, ഇവിടെ എത്ര അംഗങ്ങളുണ്ട്?
ഞാനും അമ്മുവിന്റെ അച്ഛനും പിന്നെ അമ്മുവും. എന്താ?
അല്ല, ഈ രജിസ്റ്റർ ചെയ്ത കത്തുകൾ വരുമ്പോൾ നേരിട്ട് മേൽവിലാസക്കാരനെ ഏൽപ്പിക്കണം എന്നാണ് നിയമം. എനിക്ക് എല്ലാവരെയും നേരിലൊന്ന് പരിചയപ്പെടണം. അമ്മു അമ്മ ഇവിടെ ഇല്ലേ?
ഓ, അവക്കാരും കത്തയക്കാനൊന്നുമില്ല.
അഥവാ വല്ല രജിസ്റ്ററോ മറ്റോ?
ഏയ്, ഇവിടെ അങ്ങനെ കത്തൊന്നും വരാറില്ല. പിന്നെ ആകെ കൂടെ വരുന്നത് വക്കീൽ നോട്ടീസാ.
ഓഹോ, അത് ശരി.
അത് ഇടയ്ക്കിടയ്ക്ക് വരും.
വല്ല ഇല്ലല്ലോ മറ്റോ ആവശ്യമുണ്ടോ?
ഏയ്,
അഥവാ വേണമെന്നുണ്ടെങ്കിൽ കുട്ടിയെ പറഞ്ഞു വിട്ടാ മതി. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ പോസ്റ്റ് ഓഫീസ് ഉണ്ടാവും. ഇവിടത്തേക്കാവുമ്പോ എന്തെങ്കിലുമൊക്കെ വില കുറച്ച് തരാം, ഈ ഇല്ലന്റും കാർഡും ഒക്കെ.
കൊല്ലത്താണെന്നല്ലേ പറഞ്ഞത്? ഇവിടെ എവിടെയാ താമസിക്കുന്നേ?
ഇവിടെ ഞാനൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുക. അച്ഛനും അമ്മയും ഒരുപാട് നിർബന്ധിച്ചതാ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി ബുദ്ധിമുട്ടുണ്ടാന്ന്. കൊല്ലത്താവുമ്പോ കാറുള്ളത് കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അച്ഛന്റെ കാറോ ചേട്ടന്മാരെ കാറുകളോ ഞാൻ ഉപയോഗിക്കാറ്
എല്ലാവർക്കും കാറുണ്ടോ?
ഉണ്ട്. കാറുണ്ട്, ലോറിയുണ്ട്, ബസ്സുണ്ട്. ഹോ,
അച്ഛനും അമ്മയും പറഞ്ഞതിൽ എന്താ തെറ്റ്? വെറുതെ എന്തിനാ ഈ ജോലിക്ക് വന്നത്?
അത് സ്വന്തമായിട്ട് അധ്വാനിച്ച് നാല് കാശുണ്ടാക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെയാ.
അമ്മേ, അച്ഛൻ വരുന്നുണ്ട്.
അയ്യോ, ഞാൻ പോയിട്ട് പിന്നെ വരാം.
അല്ല, കാണണോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരും, ഇപ്പൊ വരും.
അല്ല, അത് സമയം ഒരുപാടായി പോയി. അതുമല്ല പോസ്റ്റ് ഓഫീസ് തുറന്നു കിടക്കുകയാണ്. ഞാൻ പിന്നെ വരാം.